പ്പെടുത്താൻ ആരാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനെതിരെ അതിശക്തമായ പരിപാടികളുമായി റെസിഡൻസ് അസോസിയേഷൻ മറ്റ് സംഘടനകളും മുമ്പോട്ട് വരണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ എഡ്രാക്ക് എപ്പോഴും നിങ്ങളുടെ മുമ്പിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നേതാവും എറണാകുളം ജില്ലാ വനിതാ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റുമായ ശ്രീമതി എസ് നിർമ്മലാദേവി.
കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ചെറിയ അപകടം, നമുക്കറിയാം, ഈ റോഡിന്റെ വികസനം വളരെ ചെറിയൊരു റോഡാണ്. ഇതിൽ ഒരു വലിയ അപകടം സംഭവിച്ചാല് ഭരണാധികാരികളും ഇതിന് ചുക്കാൻ പിടിക്കുന്ന
എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ളൊരു മാർഗം സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ എഡ്രാക്ക് എന്ന് പറയുന്ന സംഘടന ഈ ജനത്തിന്റെ ശബ്ദമാണ്. ഈ ജനപ്രതിനിധി അസോസിയേഷൻ റെസിഡൻസിൽ ഉൾപ്പെടുന്ന ഈ എഡ്രാക്ക് ജനങ്ങളുടെ ശബ്ദമാണ്. ജനങ്ങൾ ഇനിയും ഇത് നടപ്പായില്ലെങ്കിൽ ജനങ്ങൾ ഇതിന്റെ പിന്നിൽ അണിനിരക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികളും ഭരണാധികാരികളും ഈ റോഡിന്റെ വികസനം, റോഡിന്റെ നിർമ്മാണത്തിന് ശക്തമായ നിലപാടെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ സംസാരം.
ടി.സി. അജിത് സാറാണ്. അജിത് സാറിനെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഈ സായാഹ്ന ധർണയിൽ പങ്കെടുത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് സംസാരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള സമരങ്ങൾ പങ്കെടുത്തിട്ടുള്ള പല നേതാക്കന്മാരിവിടെ ഉണ്ട്. അതിലെ നമ്മുടെ സക്കീർ തമ്മനം കൗൺസിലർ, ശ്രീ ജോർജ് നാനാട്ട് കൗൺസിലർ, അതോടൊപ്പം പ്രദേശത്തെ തമ്മനം പ്രദേശത്തെ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള തമ്മനം വിനോദ ലൈബ്രറിയുടെ സെക്രട്ടറി കെ.എം. ലെനിൻ, മർച്ചന്റ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി കെ.വൈ. നിവാസ്.